സംസ്ഥാന സർക്കാരിനെ വെട്ടിലാക്കാൻ കെപിസിസി നടത്തിയ വിശ്വാസ സംരക്ഷണ ജാഥ ഒടുവിൽ കെപിസിസിക്ക് തന്നെ ഊരാക്കുടുക്കായി മാറി. ജംബോ പട്ടിക പുറത്തു വന്നതോടുകൂടി നേതാക്കൾ തമ്മിലുള്ള ചേരിപ്പോരിന്റെ വേദി കൂടിയായി മാറി സംരക്ഷണ ജാഥ. നേതാക്കളുടെ ബഹിഷ്കരണത്തിന് പിന്നാലെ അണികളുടെ ബഹിഷ്കരണം കൂടിയായപ്പോൾ കാലിയായ കസേരകൾക്ക് മുൻപിലാണ് കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ പ്രസംഗിച്ചത്.
മേഖലാ ജാഥ റാന്നിയിലെത്തിയപ്പോൾ ചാണ്ടിയുമ്മൻ ബഹിഷ്കരിച്ചു. വിലപേശൽ നടത്തിയാണ് കെ മുരളീധരൻ വിശ്വാസ സംരക്ഷണ ജാഥയുടെ സമാപന സമ്മേളനത്തിലെത്തിയത്. മുരളീധരൻ എത്തിയപ്പോഴേക്കും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും രമേശ് ചെന്നിത്തലയും പന്തളം കടന്നു. ഒടുവിൽ ഒഴിഞ്ഞ കസേരയുടെ മുൻപിൽ കെ മുരളീധരൻ പ്രസംഗിച്ചു.
ഇതൊക്കെ യാത്ര നടക്കുമ്പോൾ ഇതൊന്നും കാണിക്കാൻ നേരം കിട്ടിയിരുന്നില്ല. ഇന്ന് ഇത് പ്രായശ്ചിത്തമായി കാലത്ത് മുതൽ രാത്രി വരെ കണ്ടിന്യൂസ് ആയിട്ട് കാണിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഏതായാലും നല്ലൊരു പബ്ലിസിറ്റി തന്നെ ലഭിച്ചു. ഏതായാലും അല്പം വൈകിയ നന്നായി എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
ജംബോ പട്ടികയെ തുടർന്ന് കോൺഗ്രസിനുള്ളിൽ ഗ്രൂപ്പ് പോര് രൂക്ഷമാകുകയാണ്. കപ്പിത്താനാകാനുള്ള കെ.സി. വേണുഗോപാലിന്റെ നീക്കമാണ് പാർട്ടിയെ ഒന്നടങ്കം വെട്ടിലാക്കിയിരിക്കുന്നത്. കെപിസിസി പട്ടികയിൽ കെ.സി. ഇഷ്ടക്കാരെ തിരികെ കയറ്റിയപ്പോൾ മുരളീധരൻ അടക്കമുള്ളവരുടെ അടുപ്പക്കാർ പുറത്തായി. ചെന്നിത്തലയ്ക്കും കടുത്ത അതൃപ്തി തുടരുകയാണ്. കോൺഗ്രസിൽ ആധിപത്യമുറപ്പിക്കാൻ കച്ചകെട്ടിയ വി.ഡി. സതീശനും ജംബോ പട്ടിക തിരിച്ചടിയായി. സർക്കാരിനെതിരെ നാല് പറയാമെന്ന് കരുതി മാധ്യമങ്ങളെ കണ്ട സതീശൻ മാധ്യമങ്ങളുടെ മുന്നിൽ നിന്നും ഒളിച്ചോടേണ്ട ഗതികേടിലെത്തി.
ഞാൻ അത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയില്ല. വേറെ വല്ലതും പറയും. അല്ല, വേറെ വല്ലതും പറയും. വേറെ വല്ല ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാൻ പറഞ്ഞല്ലോ. ഈ ചോദ്യത്തിന് മറുപടിയില്ല, മറുപടി അർഹിക്കുന്നില്ല. ഞാൻ നിങ്ങളെ കാണുന്നില്ല.
നേതാക്കളുടെ തമ്മിൽ തല്ല് അണികളിലും അസംതൃപ്തി പടർത്തി. ഒടുവിൽ സംരക്ഷണ ജാഥയിൽ ഒഴിഞ്ഞ കസേരകൾ നേതാക്കളുടെ പ്രസംഗം ശ്രവിച്ചു. ജാഥ പൊളിഞ്ഞതിന്റെ അമർഷം കൈരളി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾക്ക് നേരെ തിരിക്കാനായിരുന്നു നേതാക്കളുടെ അടുത്ത ഗൂഢാലോചന. എന്നാൽ ദൃശ്യങ്ങൾ സത്യം പറഞ്ഞതോടെ കോൺഗ്രസിന്റെ ആ നീക്കവും പൊളിഞ്ഞു. News desk, Kairali news.